ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ കാണിക്കാൻ പോകുന്നത് എയർ ഫ്രയറിൽ എങ്ങനെ ചിക്കൻ ഫ്രൈ ചെയ്യാമെന്നാണ്. ഞാൻ അതിനായിട്ട് കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്. അത് മഞ്ഞൾപ്പൊടിയും ഉപ്പിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതിൽ മഞ്ഞ കളർ കാണുന്നത്. അത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അത് വിനാഗിരിയിലും ഉപ്പിലും ഒന്ന് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കുറച്ച് നേരം, അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ, അത് നമ്മുടെ ഔചിത്യം പോലെ. ഇതിലായിട്ട് മിക്സ് നമുക്കൊരെണ്ണം റെഡിയാക്കണം. അതിന് വേണ്ടി വിനാഗിരി, ഉപ്പ്, തൈര്, പുളിക്ക് ആവശ്യത്തിന് പച്ചമുളക്, സവാള, ക്യാപ്സിക്കം, തക്കാളി, വെളുത്തുള്ളി, ജീരകം, മഞ്ഞൾപ്പൊടി, മുളക് പൊടി. എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി എടുക്കാം. ഇതെല്ലാം ഞാൻ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. നമുക്കിത് അടിച്ച് പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് ഈ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കനിലേക്ക് ആഡ് ചെയ്യാം. അപ്പോൾ നമ്മൾ അരിഞ്ഞ് വെച്ചേർന്ന സാധനങ്ങളെല്ലാം തന്നെ നമ്മൾ അടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അത് നമുക്ക് ഈ ചിക്കനിലേക്ക് ചേർത്ത് നമുക്ക് നല്ലോണം മാഗ്നേറ്റ് ചെയ്ത് വെക്കണം. അത് ഓരോരുത്തരുടെ ഇതുപോലെ നമുക്ക് മിനിമം ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ വെക്കുന്നതായിരിക്കും നല്ലത്. കൂടുതൽ നേരം വെച്ചാൽ അത്രയ്ക്കും നല്ലത്. ഞാനിപ്പോൾ ഇതൊരു 12 മണിക്കാണ് മാഗ്നേറ്റ് ചെയ്ത് വെക്കുന്നത്. കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയ്ക്ക് ഇതാക്കിയത്. അപ്പോൾ ഞാൻ ഇതൊരു 3 വരെ ആയിട്ടുണ്ട് ഇപ്പോൾ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഗ്രീൻ ഷെഫിൻ്റെ എയർ ഫ്രയറിലാണ് ഞാനിത് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. ഇതിപ്പോൾ നമുക്ക് ആദ്യമായിട്ട് തുറക്കാം. തുറക്കുമ്പോൾ ഇതിലേക്ക് കണ്ട ഒരു മോഡിൽ കാണാം. നമുക്ക് അത് പൊക്കി എടുത്ത് മാറ്റാം. അതിൽ താഴെ നമുക്ക് ബട്ടർ പേപ്പർ വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഈ ചിക്കൻ്റെ ഓയിലും കാര്യങ്ങളും അതിലേക്ക് ആവാണ്ടിരിക്കുക. ഇപ്പം ഞാൻ ബട്ടർ പേപ്പർ യൂസ് ചെയ്യണില്ല. ഇനി നമുക്കിതിലേക്ക് എണ്ണ തടവിയിട്ട് വേണം നമുക്കിത് ചെയ്യാനായിട്ട്. അതിനായിട്ട് ഞാൻ കുറച്ച് എണ്ണ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. മാഗ്നേറ്റ് ചെയ്ത ചിക്കനും കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ തടവി കൊടുക്കാം.
ഞാനിപ്പോൾ എയർ ഫ്രയറിൽ എണ്ണ തടവാനായിട്ട് ഈ ബ്രഷാണ് ഉപയോഗിക്കുന്നത്. ഈ ബ്രഷ് കൊണ്ട് ഞാൻ ആവശ്യത്തിനുള്ള എണ്ണ ഇതിലേക്ക് തടവി കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് അധികം ഓയിലും കാര്യങ്ങളും ഇതിന് യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. കുറച്ച് രീതിയിൽ നമുക്ക് എണ്ണ യൂസ് ചെയ്തുകൊണ്ട് നല്ല അടിപൊളി ചിക്കൻ ഫ്രൈ എങ്ങനെ ചെയ്തെടുക്കാമെന്നാണ് നമ്മളിത് എയർ ഫ്രയറിലൂടെ ചെയ്യുന്നത്. ഇനി നമുക്ക് എണ്ണ തടവിയതിന് ശേഷം നമ്മൾ മാഗ്നേറ്റ് ചെയ്തിരിക്കുന്ന ഈ ചിക്കൻ പീസുകൾ ഓരോന്നോരോന്നായി നമുക്കിതിലേക്ക് വെച്ച് കൊടുക്കാം.
ചെറുതായി രീതിയിൽ എണ്ണ തടവി കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ എണ്ണയിൽ വറുക്കുകയൊന്നും ചെയ്യില്ല. അപ്പോൾ ഒരു മൊരിച്ചിൽ ഫീല് ഉണ്ടാവാൻ വേണ്ടിയിട്ടും അത് ഡ്രൈ ആയി പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടും എണ്ണ തടവി കൊടുക്കുന്നുണ്ട്. ഇപ്പം ഞാൻ ഇതിൻ്റെ പവർ ബട്ടൺ ഓൺ ആക്കിയിട്ട് ഗ്രില്ല് എന്ന ഓപ്ഷനാണ് ഞാൻ ക്ലിക്ക് ചെയ്ത് കൊടുക്കുന്നത്. അത് സെറ്റാക്കിയിട്ടുണ്ട്. ഞാൻ 185 ഡിഗ്രി സെൽഷ്യസിൽ 15 മിനിറ്റാണ് ഇപ്പോൾ ഞാൻ വെച്ചിരിക്കുന്നത്. ഈ 15 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് എങ്ങനെയാണ് ഇത് കുക്കായോ ഇല്ലയോ നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പോൾ ടൈം ഓഫായിട്ടുണ്ട്. നമ്മൾ 15 മിനിറ്റാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കി നോക്കാം. അപ്പോൾ ചിക്കൻ്റെ പാതി വേവാനായിട്ടുള്ളൂ. നമുക്കിനി ഇത് മറിച്ചിട്ടിട്ട് എല്ലാ ചിക്കൻ പീസുകളും മറിച്ചിട്ടിട്ട് സെറ്റാക്കി എടുക്കാം.
ഞാൻ എല്ലാ പീസുകളും തിരിച്ച് ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ചെറിയ രീതിയിൽ എണ്ണ സ്പ്രെഡാക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും ഞാൻ ഗ്രില്ലെന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഫസ്റ്റ് ടൈം വെച്ച് കഴിഞ്ഞപ്പോൾ 15 മിനിറ്റായിരുന്നു ടൈം സെറ്റ് ചെയ്തിട്ടുണ്ടായത്. ഇപ്പം ഞാൻ 18 മിനിറ്റായിട്ട് ടൈം കൂട്ടി വെച്ച് കൊടുക്കുന്നുണ്ട്. ആ ടൈം കൊണ്ട് ഞാൻ പോയിട്ട് ബോയിൽ ചെയ്ത എഗ്ഗ് കൊണ്ട് മയോണൈസ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് കളറ് കാണാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കെച്ചപ്പും കൂടി ചേർത്തിട്ടുണ്ട്, അതാണ് കേട്ടോ ഈ കളറ്. ഇപ്പം നമ്മുടെ ടൈം കഴിഞ്ഞ് നമ്മുടെ ചിക്കൻ നല്ല രീതിയിൽ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവില്ല നല്ല രീതിയിൽ ഫ്രൈ ആയിട്ടുണ്ടെന്ന്. അപ്പം നമുക്കിനിത് ഒരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്ത് നോക്കാം. ഇപ്പം ഇതാണ് കേട്ടോ നമ്മുടെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. ഈ ചിക്കൻ മയോണൈസ് കൂട്ടി കഴിക്കാനായിട്ട് അടിപൊളിയായിരിക്കും. നന്നായിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചിക്കൻ ഫ്രൈ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക, റിവ്യൂ അറിയിക്കുക. ഈ വീഡിയോയിൽ പല തെറ്റുകുറ്റങ്ങളും ഉണ്ടായിട്ടുണ്ടെന്നറിയാം, അതൊക്കെ അടുത്ത വീഡിയോയിൽ നികത്തുന്നതായിരിക്കും. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്, thank you.